Hi friends, Varun Radhika promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവനാരായണൻ തിരുമേനിയുടെ സർജറിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ നോർമൽ ആയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും രണ്ടു പേർക്ക് അദ്ദേഹത്തെ കാണാമെന്ന് ഡോക്ടർ പുറത്തേക്ക് വന്ന് പറയുന്നുണ്ട്. യശോദയും രാധികയും നോക്കിയാണ് അദ്ദേഹം അത് പറയുന്നത്. എന്നാൽ ഇത് കേട്ടപാടെ വളരെ ധൃതിയോടെ അകത്തേക്ക് എല്ലാവരെയും തട്ടിയിട്ടിട്ട് ചാടി കയറാൻ തുടങ്ങുകയായിരുന്നു മുത്തശ്ശി, സുകുമാരി മുത്തശ്ശി. എന്നാൽ അവരെ തടഞ്ഞുകൊണ്ട് ഡോക്ടർ അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ കയറണ്ട എന്ന്. അതെന്താ ഞാൻ കയറിയാലേ എന്ന് അവർ ദേഷ്യത്തോടെ ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്. അവരെ വഴക്ക് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാധികയും യശോദയും തിരുമേനിയെ കയറി കാണുകയും ചെയ്യുന്നു. ഈ സമയം സുകുമാരിയോട് വളരെ ദേഷ്യത്തോടെ ശ്യാമ സംസാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആരോടും യാതൊരു സ്നേഹവുമില്ല. അകത്ത് സുഖമില്ലാതെ കിടക്കുന്ന നിങ്ങളുടെ മകനോടുമില്ല. പുറത്ത് അയാൾക്ക് കാവലിരിക്കുന്ന അയാളുടെ ഭാര്യയോടില്ല. രാധിക ഒരിക്കലും നിങ്ങളെ സ്നേഹിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടുമില്ല. നിങ്ങൾക്ക് നിങ്ങളോടെങ്കിലും സ്നേഹമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്നാണ് അവരുടെ മറുപടി. അകത്ത് കയറിയതിനു ശേഷം രാധിക ദേവനാരായണൻ തിരുമേനിയുടെ നെറുകയിൽ പ്രസാദം തൊട്ടു കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തിനെ കണ്ടിട്ട്, അദ്ദേഹത്തിന്റെ അവസ്ഥ കണ്ട് സഹിക്കാൻ കഴിയാതെ അവിടെ നിന്ന് കരയുകയാണ് യശോദ. അദ്ദേഹത്തിന് ബോധം വന്നിട്ടില്ല, എങ്കിലും ജീവിതത്തിലേക്ക് തിരികെ വന്നിരിക്കുന്നുണ്ട്. അതിന്റെ ഒരു സമാധാനത്തിലാണ് അമ്മയും മകളും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.